എൻ്റെ ഫാമിലിയിൽ സി എം വരെ വരുന്നുണ്ട്.
നമസ്കാരം. തിരുവനന്തപുരത്ത് വെർച്വൽ ഓഫീസ് വെർച്വൽ ഓഫീസിൽ അഡ്രസ്സ് എടുത്തുകൊണ്ട് കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ മുഴുവൻ അധ്യാപകരെയും വിദ്യാർത്ഥികളെയും പറ്റിച്ചുകൊണ്ട് രണ്ട് മൂന്ന് പേര് നിലവിൽ ജീവിക്കുന്നുണ്ട് നമ്മുടെ കൊച്ചു കേരളത്തിൽ. ഇവരുടെ വലയിൽ നിങ്ങളും വീഴാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഓരോ കോളേജുകളിലും സ്കൂളുകളിലും ഒക്കെ ആയിട്ട് പ്ലസ് ടു കഴിഞ്ഞ സ്ഥലങ്ങളിലൊക്കെ ഇവർ പോയിട്ട് ഒരുപാട് വാഗ്ദാനങ്ങൾ കൊടുത്തുകൊണ്ട് കുട്ടികളെ പറ്റിക്കാൻ ശ്രമിക്കുന്നുണ്ട് ഇവർ. അതുകൂടാതെ ഈ മറ്റു പല പ്ലാറ്റ്ഫോമുണ്ട്, അപ്പന ആപ്പ്, അതുപോലെയുള്ള പല ആപ്ലിക്കേഷൻസിലും പ്ലാറ്റ്ഫോംസിലും എല്ലാം ഇവരുടെ പരസ്യം കൊടുത്തുകൊണ്ട് ആൾക്കാരെ വലയിൽ വീഴ്ത്തുന്നുണ്ട്. ലക്ഷങ്ങൾ പോയവർ, ഫീസ് അടയ്ക്കാൻ വെച്ച പൈസ എടുത്തു കൊടുത്തവർ, പൈസ കൊടുത്തിട്ട് ഹോസ്പിറ്റലിൽ സ്വന്തം അച്ഛൻ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത്, I C യുവിൽ കിടക്കുന്ന സമയത്ത് ആ പൈസ തിരിച്ചു ചോദിക്കുമ്പോൾ ചീത്ത കേട്ടവർ, അങ്ങനെ ഒരുപാട് പേര് ഇതിനകത്ത് പെട്ടുപോയിട്ടുണ്ട്. ഇതിൽ നാളെ നിങ്ങളും പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ വീഡിയോ മൊത്തമായിട്ടും കാണുക. ഒന്ന് ലൈക്ക് അടിച്ചിട്ട് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടി സഹായിക്കുക. നിങ്ങളുടെ ഓരോ ലൈക്ക് ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്താൻ വേണ്ടി സഹായിക്കും. അതുകൊണ്ടാണ് ലൈക്ക് ചെയ്യാൻ പറയുന്നത്. അതുപോലെ എന്തെങ്കിലും ഒന്ന് കമന്റ് ചെയ്യുക, മുഴുവനായിട്ടും വീഡിയോ കാണുക. ഇതൊരു എക്സ്ക്ലൂസീവ് കണ്ടന്റ് ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് തുറന്നു കാണിക്കുന്നത്. ഇനി മറ്റു പല ചാനലുകളിലും അതുപോലെ വാർത്താ മാധ്യമങ്ങളിലും ഇതൊക്കെ വന്നേക്കാം. പക്ഷെ ഞാൻ ഫസ്റ്റ് ഈ സാധനത്തെക്കുറിച്ച് നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി തരികയാണ്. Bulk തട്ടിപ്പ് എന്നാണ് ഇതിന് ഞാൻ വിളിക്കുന്ന പേര്. ഈ തട്ടിപ്പുകാരുടെ രീതി എന്ന് പറയുന്നത്, കോളേജുകളിൽ ചെന്നിട്ട് പാർട്ട് ടൈം ജോലി തരാം എന്ന് പറയുന്നു. കോളേജിന് ഒരു തുക വാഗ്ദാനം ചെയ്യുന്നു. എന്നിട്ട് പാർട്ട് ടൈം ആയിട്ട് ജോയിൻ ചെയ്യുന്ന ഈ കോളേജ് വിദ്യാർത്ഥികൾ, സ്കൂൾ വിദ്യാർത്ഥികൾ, അതുമല്ല എന്നുണ്ടെങ്കിൽ വീട്ടമ്മമാരുണ്ട്. കാരണം ഓൺലൈനിൽ പല സ്ഥലങ്ങളിലും പരസ്യം കൊടുത്തിട്ടുണ്ടല്ലോ, അത് കണ്ടിട്ട് അന്വേഷിച്ചു പോകുന്ന വീട്ടമ്മമാര് ജോയിൻ ചെയ്ത് കഴിയുമ്പോൾ അവർ പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ പല കോളേജുകളിലും പോയിട്ട് വിദ്യാർത്ഥികളുമായി സംസാരിച്ച് അവർക്ക് ഇന്റേൺഷിപ്പ് എടുക്കാനുള്ള സൗകര്യം ചെയ്ത് കൊടുക്കുന്നുണ്ട്, അവരിൽ നിന്നും ഇത്ര ഫീസ് മേടിക്കുന്നുണ്ട്. അപ്പൊ ഇവരുടെ ഫീസ് നമ്മൾ മുൻകൂറായി അടച്ചു കഴിഞ്ഞാൽ, അതായത് ഇതിൽ ജോയിൻ ചെയ്യുന്ന വ്യക്തികൾ ഓരോ കുട്ടികളുടെയും ലിസ്റ്റ് ഇവരിട്ട് തരും. അപ്പൊ ഈ തട്ടിപ്പ് പ്രസ്ഥാനത്തിൽ വന്നുപെട്ട എല്ലാവർക്കും കൂടെ പല പല ഗ്രൂപ്പുകൾ വാട്സപ്പിലുണ്ട്. തട്ടിപ്പുകാര് പല പല ഗ്രൂപ്പുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഗ്രൂപ്പിലേക്ക് ഇവർ പോയി സംസാരിച്ചിട്ട് എടുത്തിട്ടുള്ള ഡീറ്റെയിൽസ് ആണ് എന്ന് പറഞ്ഞുകൊണ്ട് കുറെ കുട്ടികളുടെ ഡീറ്റെയിൽസ് ഇങ്ങിടും. എന്നിട്ട് പറയും, നിങ്ങൾ ഇത് എടുക്കുക, അതായത് ഓരോ കുട്ടികളെയും നിങ്ങൾ അങ്ങ് ദത്തെടുക്കുന്ന പോലെ ഒരു അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ എടുക്കുക. എന്നിട്ട് ഇവർ ഫീസ് അടയ്ക്കുമ്പോഴേക്കും ഇത്ര ശതമാനം വെച്ചുകൊണ്ട് നിങ്ങൾക്ക് അത് കൂടുതൽ എമൗണ്ട് ആയിട്ട് കിട്ടും. എക്സാമ്പിൾ ഫൈവ് ട്രിപ്പിൾ നയൻ ഇട്ട് കഴിഞ്ഞാൽ അതിൽ ഇത്ര പേഴ്സൻറ്റേജ് കൂടുതലായിട്ട് ഈ കുട്ടികൾ എന്നാണോ ഫീസ് അടയ്ക്കുന്നത്, അല്ലെങ്കിൽ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഒരു ഡേറ്റ് പറയും, ആ ഡേറ്റിന്റെ ഉള്ളിൽ ഇത്ര എമൗണ്ട് നിങ്ങൾക്ക് കൂടുതലായിട്ട് കിട്ടും എന്ന് പറയും. അപ്പൊ ഇങ്ങനെയൊക്കെ പറഞ്ഞ് കേട്ടിട്ട് ഒരു സാധാരണക്കാരൻ ചിന്തിക്കുമ്പോൾ ട്രിവാൻഡ്രത്ത് ഉള്ള ഒരു ഓഫീസ്, പേരുണ്ട്, അഡ്രസ്സുണ്ട്, എല്ലാം ഉണ്ട്, അതെല്ലാം നമ്മൾ പുറത്തു വിടും കേട്ടോ. ഇപ്പൊ പറയാത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര പേര് ഇതിനകത്ത് പെട്ടിട്ടുണ്ട് എന്നുള്ളത് എനിക്കറിയണം. പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള എഫ് ഐ ആറിന് ഡീറ്റെയിൽസ് കിട്ടിയിട്ടില്ല എനിക്ക്.
അത് കിട്ടിയെങ്കിൽ മാത്രമേ നമുക്ക് പേരും കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തിക്കൊണ്ട് വീഡിയോ ചെയ്യാൻ പറ്റുള്ളൂ. ഞാനെന്നല്ല, ഏതൊരു വ്യക്തിയായാലും മീഡിയ ആയാലും ശരി, എഫ് I R ഇട്ട് പോലീസ് അന്വേഷിച്ച് ഇതൊരു തട്ടിപ്പാണെന്ന് പോലീസ് തന്നെ പറഞ്ഞ് അതിലെ പ്രതി ഇന്ന ആളാണെന്ന് പറഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് ആ വ്യക്തിയുടെ ഫോട്ടോ വിഷ്വലി കാണിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനത്തെ അവസരത്തിൽ അടുത്തൊരു വീഡിയോയിൽ ഞാൻ ഇവരുടെ ഫോട്ടോയും കാര്യങ്ങളും എല്ലാം കാണിക്കും. ഈ വീഡിയോ ഇപ്പൊ ഞാൻ ചെയ്യുന്നത് ഒരു ബോധവൽക്കരണമായിട്ടാണ്, നിങ്ങൾ മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. ഇനി ഇങ്ങനെ ഒരുപാട് വീട്ടമ്മമാരും വിദ്യാർത്ഥികളും ഇതിനകത്ത് പെട്ടുപോയിട്ടുണ്ട്. എങ്ങനെയാണ് പെട്ടെന്നല്ലേ, ഇവർ Bulk എടുക്കും, ഫിഫ്റ്റീൻ ഡേയ്സിനുള്ളിൽ ഇത്ര എമൗണ്ട് കൂട്ടിത്തരാന്ന് പറയും. ഒരു ഡേറ്റ് പറഞ്ഞിട്ട് ഇന്ന ഡേറ്റിനുള്ളിൽ ഇത്ര എമൗണ്ട് നിങ്ങൾക്ക് അധികമായിട്ട് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വീഴും എന്നൊക്കെ പറയും. പക്ഷേ വീണില്ല. ഒരുപാട് പേരുടെ ക്യാഷ് പോയി. അഞ്ച് ലക്ഷം, പത്ത് ലക്ഷം, ഇരുപത് ലക്ഷം വലിയ എമൗണ്ടുകൾ നഷ്ടപ്പെട്ടു. നഷ്ടപ്പെട്ടിട്ട് ഇത് തട്ടിപ്പാണ് എന്ന് പറയുന്ന പല വോയിസുകളും ക്ലിപ്പുകളും ഞാൻ ജസ്റ്റ് ഒന്ന് കേൾപ്പിക്കാം, പ്ലേ ചെയ്യാം. ഇതിൽ സ്ത്രീകളും പെട്ടിട്ടുണ്ട്, പുരുഷന്മാരും പെട്ടിട്ടുണ്ട്.
നിങ്ങൾ ഫേക്ക് ചെയ്ത് അയച്ചിട്ടുള്ള ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ആണിത്. ഒരു ബാങ്ക് സ്റ്റേറ്റ്മെന്റിൽ ചേഞ്ചസ് വരുത്തി അയക്കുന്നത് എത്ര വലിയ ഇഷ്യൂ ആണെന്ന് അറിയോ നിങ്ങൾക്ക്? നിങ്ങൾ വലിയ കമ്പനിയുടെ സിഇഒയും ഓൾ ഇന്ത്യ എച്ച് ആർ മാനേജറും ആണല്ലോ. ഒരു ബ്രാഞ്ച് പോലും ഇല്ലാത്ത കമ്പനിക്കാണ് ഓൾ ഇന്ത്യ എച്ച് ആർ. അത് പോട്ടെ, ആ ഒരു ഇങ്ങനത്തെ ഒരു കമ്പനി ഉണ്ടെന്ന് പറയുന്ന അല്ലെങ്കിൽ ആ കമ്പനിയുടെ സിഇഒ ആയിട്ടിരിക്കുന്ന നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ വൈഫ് ചെയ്തിട്ടിരിക്കുന്നതാണ് ഒരു ബാങ്ക് സ്റ്റേറ്റ്മെന്റിൽ ചേഞ്ചസ് വരുത്തി ഫേക്ക് ആയിട്ട് ഇട്ടിരിക്കുന്നു. ഇത് എത്ര വലിയ സ്കാം ആണെന്ന് അറിയോ നിങ്ങൾക്ക്?
ഇനി പതിനഞ്ച് ദിവസം മുപ്പത് ദിവസമൊന്നും വെയിറ്റ് ചെയ്യാൻ കഴിയുകയൊന്നുമില്ല. എന്തായാലും പെട്ടെന്ന് തന്നെ ഞങ്ങൾ ഫുൾ എമൗണ്ട് കിട്ടണം.
ഇപ്പൊ ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത് പെട്ടുപോയ ആൾക്കാരുടെ വോയിസ് ആണ്. ഇനി പെട്ടുപോയവര് പൈസ ചോദിക്കുമ്പോൾ തിരിച്ചു പറയുന്ന കാര്യങ്ങൾ കൂടെ നിങ്ങൾ കേൾക്കുക. ഇവരുടെ സ്റ്റാഫാണ് എന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ച് സംസാരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ കേൾക്കുക.
ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് ഞാനിവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. കാരണം ഇതും കൂടെ പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾക്ക് ബാക്കിയുള്ളവർക്കും കൂടെ അത് മനസ്സിലാവില്ല. രണ്ട് മൂന്ന് മെസ്സേജുകൾ വന്ന് കിടക്കുന്നത് എൻ്റെ ചേട്ടൻ പോലീസ്, എൻ്റെ എൻ്റെ ചേട്ടൻ അവിടെ പാർട്ടിയിലത്, എൻ്റെ അച്ഛനത്, ഇങ്ങനെ ഇതൊക്കെയാണ്. നിങ്ങളുടെ പലരുടെയും ഫാമിലിയിലുള്ളവർ പല രീതിയിലുണ്ട്. അത് എൻ്റെ ഫാമിലിയിലും ഉണ്ട്. എൻ്റെ ഫാമിലിയിൽ സി എം വരെ വരുന്നുണ്ട്. എൻ്റെ എൻ്റെ ഫാമിലിയിൽ സി എം വരെ വരുന്നുണ്ട്. എൻ്റെ എൻ്റെ ഫാമിലിയിൽ സി എം വരെ വരുന്നുണ്ട്.
കണ്ടോ, ലക്ഷങ്ങൾ ഇട്ടിട്ടുള്ള ആളുകൾ തിരിച്ച് ക്യാഷ് ചോദിക്കുമ്പോൾ പറയുന്ന കാര്യമാണ്. ഈ Bulk എടുക്കണം എന്നൊക്കെ പറയുന്നത് കമ്പൽസറി ആണത്രേ.
മെൻഷൻ ചെയ്ത കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിനകത്ത് Bulk എടുക്കാനുള്ള ആൾക്കാർ ഇനി ഇതെല്ലാം കമ്പൽസറി ആണ്. എല്ലാവരും കമ്പൽസറി ആയിട്ട് ഇതെടുക്കുക. നമുക്കിത് ഇന്ന് തന്നെ ക്ലോസ് ചെയ്യാനുള്ള കാര്യങ്ങൾ നോക്കാം കേട്ടോ. നമുക്കൊരു ചെറിയൊരു ടൈം ഫ്രെയിമാണ് തന്നിരിക്കുന്നത്. ആ ടൈം ഫ്രെയിമിനുള്ളിൽ തന്നെ നമ്മൾ ക്ലോസ് ചെയ്യാൻ ശ്രമിക്കുക.
കമ്പൽസറി ആയിട്ട് നിങ്ങൾ Bulk എടുക്കണം. ഫൈവ് ട്രിപ്പിൾ നയൻ, അഞ്ചും പത്തും Bulk എടുത്താൽ എത്രയായി? അമ്പതിനായിരത്തിന് മേളിൽ പോയില്ലേ? ലക്ഷങ്ങൾ കൊടുത്ത് അങ്ങനെ Bulk എടുത്തവരുണ്ട്. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഇറങ്ങുമ്പോൾ തന്നെ ഇതിൽ പെട്ടുപോയിട്ടുള്ള ഒരുപാട് പേര് ഈ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യും. അവർ കമന്റ് ചെയ്താൽ മാത്രം പോരാ, കറക്റ്റ് ഇതിനകത്ത് പോലീസിൽ സ്റ്റേഷനിൽ ചെന്നിട്ട് എഫ് I R ഇടിയിപ്പിക്കണം. F I R ഇടിയിപ്പിക്കുമ്പോൾ നിങ്ങളെ ഏത് പ്ലാറ്റ്ഫോമിൽ നിന്നാണ് ഇവരുടെ നമ്പർ കിട്ടിയത്, കോളേജ് അധ്യാപകർ വഴിയാണെങ്കിൽ ആ അധ്യാപകന്റെ പേര് വെച്ചിരിക്കണം.
നിങ്ങൾ സ്റ്റുഡൻ്റ് ആണെങ്കിൽ നിങ്ങളടുത്ത് ഈ കാര്യം പറഞ്ഞത് ഒരു കോളേജ് അധ്യാപകനോ കോളേജിലെ സ്റ്റാഫോ ആണെങ്കിൽ അയാളുടെ പേര് കൃത്യമായിട്ട് വെച്ചിട്ട് വേണം എഫ് ഐ ആർ ഇടാനായിട്ട്. കാരണം കോളേജ് അധ്യാപകരെ ഇവർ സമീപിച്ചുകൊണ്ട് കോളേജ് അധ്യാപകർക്ക് കമ്മീഷൻ കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് പല കുട്ടികളെയും ഇതിനകത്ത് ചേർത്തതായിട്ട് എനിക്കറിയാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കോളേജ് സ്റ്റാഫോ അല്ലെങ്കിൽ കോളേജുമായിട്ട് ബന്ധപ്പെട്ടുള്ള അധ്യാപകരോ ആരെങ്കിലും ആണ് നിങ്ങളെ ഇതിനകത്ത് കുടുക്കിയതെങ്കിൽ അവരുടെ പേര് എഫ് ഐ ആറിൽ വന്നിരിക്കണം, തീർച്ചയായിട്ടും വന്നിരിക്കണം. ഇനി കോളേജ് അധ്യാപകർ വഴിയല്ല, ഇനി നിങ്ങൾ ഏതെങ്കിലും ആപ്ലിക്കേഷൻ, അതായത് Apna app, O L X, Indeed dot com, ഇവിടെ എവിടെയെങ്കിലുമൊക്കെയാണ് നിങ്ങൾ കണ്ടെന്നുണ്ടെങ്കിൽ അവരും ഇതിനകത്ത് ആ പേരും കൂടെ നിങ്ങൾ എഫ് ഐ ആറിനകത്ത് ആഡ് ചെയ്തിരിക്കണം. ഇത് പറയാനുള്ള കാരണം എന്ന് പറയുന്നത്, പേര് പറഞ്ഞുകൊണ്ട് മീഡിയാസിന് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ എഫ് ഐ ആറിൽ പേര് വേണം. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒ എൽ എക്സിനെതിരെ ഒരു മീഡിയ സംസാരിക്കണം എന്നുണ്ടെങ്കിൽ ഒ എൽ എക്സിന്റെ പേര് എഫ് ഐ ആറിനകത്ത് വേണം. ഒരു കോളേജിനെതിരെ അല്ലെങ്കിൽ കോളേജ് അധ്യാപകനെതിരെ സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളേജിന്റെ പേരും കോളേജ് അധ്യാപകന്റെ പേരും എഫ് ഐ ആറിനകത്ത് വേണം. ഞാൻ ഈ കാര്യം ഇങ്ങനെ പ്രത്യേകം പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പല ജോബ് പ്രൊവൈഡ് ചെയ്യുന്ന സൈറ്റുകൾ, ഒ എൽ എക്സ് പോലുള്ള സൈറ്റുകളിലൊക്കെ പല പല തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. അതിൽ കാണുന്ന ഒരുവിധം നയൻറ്റി പെർസെൻറ്റേജ് സംഭവങ്ങളും സ്കാമാണ്. ബാംഗ്ലൂർ Job scam ഇന്റർവ്യൂ ഞാൻ ചെയ്തിട്ടുണ്ട് വീഡിയോ. എത്ര പേരാണ് അതിന് താഴെ വന്ന് കമന്റ് ചെയ്തിട്ടുള്ളത്. ഞാനും പെട്ടുപോയി, ഞാനും പെട്ടുപോയി, ഞങ്ങൾ അഞ്ച് പേര് പോയി പെട്ടുപോയി, അഞ്ച് പേര് ആറ് പേര് പോയി പെട്ടുപോയി എന്നൊക്കെ പറഞ്ഞിട്ട് എത്ര പേരാ കമന്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ പ്ലാറ്റ്ഫോമുകളും നമ്മൾ എന്ത് ചെയ്യണം, എഫ് ഐ ആറിനകത്ത് ആഡ് ചെയ്യുക. അതുപോലെ കോളേജ് വഴിയാണെങ്കിൽ കോളേജിന്റെ പേരും ആ അധ്യാപകന്റെ പേരും തീർച്ചയായിട്ടും നിങ്ങൾ ആഡ് ചെയ്യുക. എന്നെങ്കിൽ മാത്രമേ ഉള്ളൂ അതിന്റെ പേരെടുത്ത് പറഞ്ഞുകൊണ്ടൊരു പണി നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. മനസ്സിലായോ? പണി കൊടുക്കാൻ വേണ്ടി തന്നെയാണ്, വേറൊന്നുമല്ല. എഫ് ഐ ആറിനകത്ത് പേരുണ്ടെങ്കിൽ മീഡിയാസിനും നമുക്കും എല്ലാവർക്കും പൊളിച്ചടുക്കി വിടാം. മനസ്സിലായില്ലേ? ഈ തട്ടിപ്പുകൾ പ്രൊമോഷൻ ചെയ്ത, ഈ തട്ടിപ്പുകാരിൽ നിന്നും കമ്മീഷൻ മേടിച്ചുകൊണ്ട് തിന്ന അധ്യാപകരുണ്ടെങ്കിൽ അവന്റെ പേരും പുറത്തു വിടാം. ഞാൻ അധ്യാപകരെ ബഹുമാനിക്കാത്ത ആളല്ല, അധ്യാപകരോട് എനിക്ക് ഭയങ്കര ബഹുമാനമുള്ള ആളാണ്. പക്ഷേ ഈ പരിപാടി കാണിക്കുന്നവരെ ഞാൻ ബഹുമാനിക്കില്ല. അതാണ് അവന്റെ പേരും പുറത്തുവിടാന്ന് ഞാൻ പറഞ്ഞത്. മനസ്സിലായോ? ഞാൻ ഒരു എക്സാമ്പിൾ പറയാം. ഇതാ ഇന്ന കോളേജിൽ ഇന്ന അധ്യാപകൻ തട്ടിപ്പുകാരിൽ നിന്നും കമ്മീഷൻ മേടിച്ചുകൊണ്ട് പത്തോളം വിദ്യാർത്ഥികളെ ഇതിനകത്ത് പെടുത്തി എന്ന് പറഞ്ഞൊരു വാർത്ത കൊടുക്കാം. ഈ അധ്യാപകന്റെ ഫോട്ടോ സഹിതം കൊടുക്കാം. മനസ്സിലായില്ലേ? മറ്റൊരാൾ ഇതിനകത്ത് പെടാതിരിക്കാൻ വേണ്ടി, ഇനി ഒരു അധ്യാപകനും ഇതിന് മുതിരാതിരിക്കാൻ വേണ്ടി, ഒരു കോളേജിലും ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ മുന്നോട്ട് പോവാതിരിക്കാൻ വേണ്ടി. ഇപ്പൊ ഞാൻ ഈ തട്ടിപ്പിനെ കുറിച്ചുള്ള ഒരു സൂചന നിങ്ങൾക്ക് തന്നിട്ടുണ്ട് എല്ലാവർക്കും. ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള അന്വേഷണങ്ങളും കാര്യങ്ങളും വരുമ്പോൾ ഇതിന് പുറകിലുള്ള ആളുകളെ തീർച്ചയായിട്ടും നമ്മൾ ഈ ചാനലിലൂടെ തന്നെ തുറന്നു കാണിക്കും. ഇനി അങ്ങോട്ട് കുറച്ച് ദിവസം കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാ മീഡിയസിനകത്തും ഇത് തന്നെയായിരിക്കും വാർത്ത. അതാണ് ഞാൻ പറഞ്ഞത്, എക്സ്ക്ലൂസീവായിട്ട് നമ്മുടെ ചാനലിനകത്താണ് ആദ്യം ഈ സംഭവം വരുന്നത്. ഈ സ്ഥാപനത്തിന്റെ പേരും ഈ വ്യക്തിയുടെ പേരും വിവരങ്ങളും എല്ലാം ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എഫ് ഐ ആറിന്റെ ഡീറ്റെയിൽസ് കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അപ്പം തന്നെ പുറത്തു വിടുന്നതായിരിക്കും. തീർച്ചയായിട്ടും ഇതുമായിട്ട് ബന്ധപ്പെട്ട് പലരും മുന്നോട്ട് പോകുന്നുണ്ട് എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ നമുക്കിതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പുറത്തുവിടാം.